വേണ്ടി എടുത്തിരിക്കുന്ന മീന് തെമ്മാൻ എന്ന് പറഞ്ഞ മീനാണ് കേട്ടോ. ഉണ്ട് കേട്ടോ. ഇനി ഇത് കുറച്ച് നേരം മസാല ഒന്ന് പിടിച്ചോട്ടെ. ഹലോ ഗൈസ്, എല്ലാവർക്കും എം ജെ ഡി വ്ളോഗ്സിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു മീൻ ഫ്രൈന്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അടിപൊളിയായിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് പൊരിച്ചെടുക്കാൻ പറ്റുന്ന, വീട്ടിൽ ഗസ്റ്റുകളൊക്കെ വരുമ്പോൾ ഈ രീതിയിലൊന്ന് പരീക്ഷിച്ച് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിട്ടാ. അപ്പം അങ്ങനത്തെ ഒരു റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അതിനേക്കാൾ മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ ലൈക്കും ഷെയറും കമൻറ്റും എല്ലാം ഞങ്ങൾക്ക് വിലപ്പെട്ടതാണ്. അതുകൊണ്ട് അത് ചെയ്യാനും മറക്കരുത്. അപ്പം ഇനി നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഫ്രൈക്ക് വേണ്ടി എടുത്തിരിക്കുന്ന മീന് തെമ്മാൻ എന്ന് പറഞ്ഞ മീനാണ് കേട്ടോ. അതൊരു ആറ് കഷ്ണം എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രൈക്ക് വേണ്ട മസാല റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു സ്പൂണ് മുളകും പൊടി എടുക്കുന്നുണ്ട്, ഒരു അര സ്പൂണ് മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഗരം മസാലപ്പൊടി, ഒരു കാൽ സ്പൂൺ കേട്ടോ, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഞാൻ കുറച്ച് കറിവേപ്പില ചെറുതായിട്ട് അരിഞ്ഞു വെച്ചത് അതിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു നുള്ള് റവ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് മീൻ നല്ല ക്രിസ്പി ആയിട്ട് വരാനും പൊടിയാണ്ടിരിക്കാനുമാണ്. പിന്നെ പാകത്തിന് ഉപ്പ്, അല്പം നാരങ്ങാനീര്. ഇനി പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് മസാല കൂട്ടാം. അപ്പം നമ്മുടെ മസാല ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി മീൻ ഇട്ടിട്ട് മസാല പുരട്ടി കൊടുക്കാം.
അപ്പം നമ്മുടെ മീനിൽ മസാലയൊക്കെ പുരട്ടി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് കുറച്ച് നേരം മസാല ഒന്ന് പിടിച്ചോട്ടെ. ആ ഉപ്പും മുളകൊക്കെ ഒന്ന് പിടിച്ചതിൻ്റെ ശേഷം നമുക്ക് വറുത്തെടുക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ മീന മീനിലൊക്കെ ഉപ്പും മുളകൊക്കെ നന്നായി പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് വറുത്തെടുക്കാൻ പോവാണ്. അപ്പോൾ വറുത്തെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചട്ടിയിൽ വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കണത്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ മീൻ ഒരു സൈഡ് ഏകദേശം ആയി ഉണ്ടാവും കേട്ടോ. ഞാൻ അതിൻ്റെ മേലേക്ക് കറിവേപ്പില വെതറി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ മീൻ എപ്പോൾ വറുക്കുമ്പോഴും നമ്മൾ ഹൈ ഫ്ലെയിമിലും ലോ ഫ്ലെയിമിലിട്ടിട്ട് വറുക്കരുത് കേട്ടോ. കുറച്ച് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം വറുക്കാൻ. പിന്നെ മീൻ വറുക്കുമ്പോൾ അധികം പാകത്തിനുള്ള വേവായിട്ട് എടുക്കണം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളെ ടേസ്റ്റി ആയിട്ടുള്ള മീൻ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിലിപ്പോൾ നമ്മൾ സാധാരണത്തിൽ നിന്നും കുറച്ച് കൂടുതലിട്ടത് റവ ഇട്ടു. റവ ഒരു മുരിമുരിപ്പിന് വേണ്ടിയിട്ട് ഇട്ടതാണ്. പിന്നെ എന്നിട്ട് ഗരം മസാലപ്പൊടി ചേർത്തു, അത്രയും ഉള്ളൂ. പിന്നെ ഈ വറക്കണ സമയത്ത് നമ്മൾ കറിവേപ്പില ഇട്ടതിൻ്റെ കൂടെ കുറച്ച് പച്ചമുളകൊക്കെ ഇടാട്ടാ. ഞാൻ ഓൾറെഡി ഇപ്പോൾ കുറച്ച് ദിവസമായി ഞാൻ കുക്ക് ചെയ്യുന്ന എല്ലാ വീഡിയോസിനും കുറച്ച് എരിവ് കൂടുതലാന്ന് ദേവുട്ടി പറയുന്നുണ്ട്. അതുകൊണ്ട് അപ്പം ഞാൻ ഇനി അധികം എരിവ് വേണ്ടാന്ന് വിചാരിച്ചിട്ട് പച്ചമുളക് ഇടാണ്ടിരുന്നതാണ്. അപ്പോൾ അങ്ങനെയും കൂടെ വെച്ച് ട്രൈ നോക്കാം, ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഭയങ്കര നല്ല ടേസ്റ്റിയാണ്. ഇങ്ങനത്തെ മീനുകളൊക്കെ കിട്ടുകയാണെങ്കിൽ എല്ലാവരും ഈ മസാലക്കൂട്ടൊന്ന് വെച്ചൊന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കുക. അപ്പം ഞാൻ ഫുഡ് കഴിക്കാൻ ഇനി പോവുകയാണ്. കഴിക്കുന്ന വീഡിയോ ഒന്നും കാണിക്കണില്ല. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് വേറൊരു വീഡിയോയിൽ കാണാം. ബൈ.